അതിരാവിലെ ഉറക്കമെണീറ്റ ശേഷം ഒരല്പനേരം മെഡിറ്റേഷൻ ചെയ്യുക, ഒരല്പനേരം പുസ്തകം വായിക്കുക, വർക്കൗട്ട് ചെയ്യുക എന്നിങ്ങനെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല ശീലങ്ങൾ എല്ലാ ദിവസവും ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പുവരുത്തുന്ന, അത് രേഖപ്പെടുത്താൻ സഹായിക്കുന്ന, അങ്ങനെ നമ്മളുടെ പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹാബിറ്റ് ട്രാക്കറാണ് ഈ കാണുന്നത്. എക്സൽ ഉപയോഗിച്ച് ഇത്തരമൊരു ഹാബിറ്റ് ട്രാക്കർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
നോക്ക്, പുതിയൊരു എക്സൽ വർക്ക് ബുക്ക് ഞാൻ ഓപ്പൺ ചെയ്തു. ഇവിടെ ഒരു ബ്ലാങ്ക് വർക്ക്ഷീറ്റ് കാണാം. ഷീറ്റ് 1. 2025 ഡിസംബർ മാസത്തിലെ 31 ദിവസങ്ങളിൽ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ ഹാബിറ്റ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു അഥവാ ഏതൊക്കെ ടാസ്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹാബിറ്റ് ട്രാക്കറാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ആദ്യം B1 എന്ന സെല്ലിൽ 1/12/2025 എന്ന തീയതി എൻ്റർ ചെയ്യുക. അതായത് 2025 ഡിസംബർ മാസം 1-ാം തീയതി. ഇനി ഒരു സെല്ല് വിട്ടിട്ട് B3 എന്ന സെല്ലിൽ ഹാബിറ്റ്സ്. ഇനി താഴോട്ടുള്ള സെല്ലുകളിൽ നമ്മൾ ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഹാബിറ്റ്സിൻ്റെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ 20 മിനിറ്റ്സ്. അടുത്തത് പുസ്തകം വായനയാണ്. അതിനുശേഷം വർക്കൗട്ട് അല്ലെങ്കിൽ റണ്ണിങ്. അടുത്തത് പുതിയൊരു ഭാഷ പഠിക്കുക, പുതിയൊരു എക്സൽ ട്രിക്ക് പഠിക്കുക, ഡിജിറ്റൽ ഡീടോക്സ്. ഫോൺ, കമ്പ്യൂട്ടർ പോലെയുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കുന്നതിനാണ് ഡിജിറ്റൽ ഡീടോക്സ് എന്ന് പറയുന്നത്. അടുത്തത് ജേർണലിംഗ്. നമ്മളുടെ ചിന്തകൾ, അനുഭവങ്ങൾ ഇവയൊക്കെ രേഖപ്പെടുത്തുന്നതിനാണ് ജേർണലിംഗ് എന്ന് പറയുന്നത്. സ്ട്രെസ്സ് കുറയ്ക്കാനും മെൻ്റൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു പ്രവൃത്തിയാണത്. അടുത്തത് ഡ്രിങ്ക് വാട്ടർ. ദിവസവും ഏറ്റവും കുറഞ്ഞത് 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചു എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് ഹെൽത്ത് എക്സ്പേർട്സ് പറയുന്നത്. ഇത്രയുമാണ് 2025 ഡിസംബർ മാസം ഞാൻ ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഹാബിറ്റ്സ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഹാബിറ്റ്സ് ഇതിൻ്റെ താഴേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം C3 എന്ന സെല്ലിൽ ഈക്വൽ B1 എന്ന സെല്ല് സെലക്ട് ചെയ്യുക, എൻറ്റർ. B1 എന്ന സെല്ലിലെ തീയതി C3 എന്ന സെല്ലിലേക്ക് കിട്ടാനായിട്ടാണ് ഈ ഫോർമുല നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തത്, ഈക്വൽ B1. ഇനി D3 എന്ന സെല്ലിൽ ഈക്വൽ C3 plus 1 enter. 2/12/2025, അതായത് 2025 ഡിസംബർ മാസം 2-ാം തീയതി. ഇനി ഈ സെല്ലിലെ ഫോർമുല വലതുവശത്തുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുക. ഈ കോളങ്ങളുടെ വിഡ്ത്ത് കുറവായതുകൊണ്ടാണ് ഈ സെല്ലുകൾ ഹാഷ് സൈൻ ഡിസ്പ്ലേ ചെയ്യുന്നത്. കോളങ്ങളുടെ വിഡ്ത്ത് കൂട്ടാനായിട്ട് കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത കോളങ്ങളിലെ ഏതെങ്കിലും ഒരു കോളം ഹെഡറിൻ്റെ ബോർഡറിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഫോർമുല വലതുവശത്തേക്കുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുക.
കോളങ്ങളുടെ വിഡ്ത്ത് കൂട്ടുന്നു. നോക്കുക, 2026 ജാനുവരി 3 വരെയുള്ള തീയതികൾ നമുക്കിവിടെ കിട്ടി. പക്ഷേ നമുക്ക് 2025 ഡിസംബർ 31 വരെയുള്ള തീയതികൾ മതി. ഈ മൂന്ന് സെല്ലുകളിലെ ഫോർമുലകൾ ഡിലീറ്റ് ചെയ്യുന്നു. ഇനി തീയതികളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഈ തീയതികളിലെ ദിവസങ്ങൾ മാത്രം ഇവിടെ ഡിസ്പ്ലേ ചെയ്താൽ മതി നമുക്ക്. അതായത് 6/12/2025 6 എന്ന ദിവസം മാത്രം ഈ കോളത്തിൽ മതി. 3/12/2025 3 മാത്രം ഇവിടെ ഡിസ്പ്ലേ ചെയ്താൽ മതി. അതിനുവേണ്ടി സെലക്ട് ചെയ്ത സെല്ലുകളിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഫോർമാറ്റ് സെൽസ്, കസ്റ്റം. ഈ കാണുന്ന ഫോർമാറ്റിൽ, അതായത് ഡേറ്റ്, മന്ത്, ഇയർ, ഈ ഫോർമാറ്റിലാണ് നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകൾ തീയതികൾ ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇവയിലെ ദിവസം മാത്രം ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈ ഇൻപുട്ട് ബോക്സിൽ DD എന്ന് ടൈപ്പ് ചെയ്യാം. നോക്കുക, തീയതിയിലെ ദിവസം മാത്രം വന്നാൽ കാണാം. ഓക്കെ, നോക്കുക, സെല്ലുകളിപ്പോൾ ദിവസം മാത്രമാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇനി കോളങ്ങളുടെ വിഡ്ത്ത് കുറയ്ക്കാനായിട്ട് കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. Right click, column width 3.5. വീണ്ടും കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ സെൻറ്ററിലേക്ക് അലൈൻ ചെയ്യുന്നു. ഇനി 31 കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത കോളത്തിൽ ടോട്ടൽ. കോളം ഹെഡർ സെലക്ട് ചെയ്യുന്നു. ബോൾഡ്, ഫോണ്ട് സൈസ് കൂട്ടുന്നു 12. ഇനി ആദ്യത്തെ വരി സെലക്ട് ചെയ്യുക. ഫോണ്ട് സൈസ് കൂട്ടുന്നു 20. വരിയുടെ കളർ ചേഞ്ച് ചെയ്യുന്നു, ബ്ലാക്ക്. ടെക്സ്റ്റിന് വൈറ്റ് ഫോണ്ട് കളർ അപ്ലൈ ചെയ്യുന്നു. ഇനി തീയതി കൊടുത്തിട്ടുള്ള സെല്ലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഫോർമാറ്റ് സെൽസ്, കസ്റ്റം. ഈ തീയതി ഡിസംബർ 2025 എന്ന് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഓക്കെ.
ഇനി കോളം ഹെഡേഴ്സിന് ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കാനായിട്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഡാർക്ക് ബ്ലൂ അപ്ലൈ ചെയ്യുന്നു. ഫോണ്ട് കളർ വൈറ്റ് ആക്കുന്നു. അടുത്തത് കംപ്ലീറ്റ് ചെയ്ത ഹാബിറ്റ്സ് മാർക്ക് ചെയ്യാനായിട്ടുള്ള സെല്ലുകളാണ്. ഈ തീയതികൾക്ക് താഴെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഹോം ടാബിൽ conditional formatting, icon sets, more rules, icon style. ഇവിടെ നിന്ന് cross, exclamation mark, tick mark എന്നിവയുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ആദ്യത്തെ tick mark, type number 1, അതായത് 1 എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ടിക്ക് മാർക്ക് ആകും ഈ സെല്ലുകളിൽ വരിക. അടുത്തത് ക്രോസ്, നമ്പർ 0. അടുത്തത് no cell icon, show icon only, okay. ഇനി ഇതിലേതെങ്കിലും ഒരു സെല്ലിൽ 1 എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഗ്രീൻ ടിക്ക് മാർക്ക് വന്നാൽ കാണാം. 0 ആണ് എൻ്റർ ചെയ്യുന്നതെങ്കിൽ റെഡ് ക്രോസ്. വാല്യൂസ് ഡിലീറ്റ് ചെയ്യുന്നു. 1. നമ്മൾ എൻ്റർ ചെയ്യുന്ന വാല്യൂവിനനുസരിച്ചിട്ട് ക്രോസും ടിക്ക് മാർക്കും വരുന്ന കാണാം. അടുത്ത നമുക്ക് ഓരോ ദിവസവും എത്ര ഹാബിറ്റ് വീതം കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് അറിയണം. അതിനുവേണ്ടി ലിസ്റ്റിലെ അവസാനത്തെ ഹാബിറ്റിന് ശേഷം വരുന്ന സെല്ലിൽ ഈക്വൽ കൗണ്ട് if എന്ന് ടൈപ്പ് ചെയ്യുക. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. 1 അല്ലെങ്കിൽ 0 വാല്യൂ എൻ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. കോമ, ഇവിടെ എത്ര ടിക്ക് മാർക്ക് ഉണ്ടെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതിനുവേണ്ടി 1, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ. നോക്കുക, ഡിസംബർ 1-ാം തീയതി 6 ഹാബിറ്റ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഈ സെല്ലിൽ 6 എന്ന് വന്നിരിക്കുന്ന കാണാം. ഇനി ഫോർമുല വലതുവശത്തുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം. 2-ാം തീയതി 2 ഹാബിറ്റ്സ്. ഇനി 1 അല്ലെങ്കിൽ 0 വാല്യൂ എൻ്റർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് താഴെയുള്ള ടോട്ടൽ മാറുന്ന കാണാം. 1 0 0 1 1. ഇനി ഇതുപോലെ ഓരോ ഹാബിറ്റും 31 ദിവസങ്ങളിൽ എത്ര തവണ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് കണ്ടെത്തണം. അതിനുവേണ്ടി ടോട്ടൽ എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ലിൽ equal count if bracket open ചെയ്യുക. ആദ്യത്തെ ഹാബിറ്റിന് നേരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, comma 1, bracket close ചെയ്യുക, എൻ്റർ. നോക്കുക, ആദ്യത്തെ ഹാബിറ്റിന് നേരെ, അതായത് മെഡിറ്റേഷന് നേരെ 2 എന്ന് വന്നാൽ കാണാം. ഇനി സെല്ലിൽ നമ്മൾ 1 എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നോക്കുക, ടോട്ടൽ മാറി. ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. റീഡ് 20 പേജസ് എന്ന ഹാബിറ്റിന് നേരെ മൂന്നാമത്തെ കോളത്തിൽ 1 എന്ന വാല്യൂ ഞാൻ എൻ്റർ ചെയ്യുമ്പോൾ മൂന്നാമത്തെ കോളത്തിലെ ടോട്ടൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. രണ്ടാമത്തെ ഹാബിറ്റിന് നേരെയുള്ള ടോട്ടലും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. അടുത്തത് നമുക്ക് വേണ്ടത് ഒരു അലേർട്ട് മെസ്സേജാണ്. അതായത് ഓരോ ദിവസവും ഏറ്റവും കുറഞ്ഞത് 5 ഹാബിറ്റെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കോളത്തിലെ ടോട്ടൽ റെഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടണം. അതിനുവേണ്ടി ടോട്ടൽ കൊടുത്തിട്ടുള്ള വരി സെലക്ട് ചെയ്യുന്നു. Conditional formatting, highlight cells rules, less than 5, light red fill with dark red text. Okay. നോക്കുക, ആദ്യത്തെ കോളത്തിൽ, അതായത് ഒന്നാം തീയതി ടോട്ടൽ 6 ആണ്, രണ്ടാം തീയതി 5. രണ്ടാം തീയതിയിലെ ഒരു വാല്യൂ ഞാൻ ചേഞ്ച് ചെയ്യാണ്. ഈ സെല്ലിലെ വാല്യൂ 0 ആയിക്കഴിഞ്ഞാൽ ടോട്ടൽ 4 ആയി. സെല്ല് റെഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. വീണ്ടും ഒരു ഹാബിറ്റൂടെ മാർക്ക് ചെയ്യുന്നു. ടോട്ടൽ കംപ്ലീറ്റഡ് ഹാബിറ്റ്സ് 5 ആയപ്പോൾ റെഡ് കളർ പോയത് കാണാം. മൂന്നാം തീയതി 1. നോക്കുക, ടോട്ടൽ 5 ആയപ്പോൾ റെഡ് കളർ പോയത് കാണാം. ഇനി വളരെ പെട്ടെന്ന് ഈ സെല്ലുകൾ ഞാനൊന്ന് ഫില്ല് ചെയ്യാണ്. നോക്കുക, ഈ സെല്ലുകൾ ഞാൻ ഫില്ല് ചെയ്തു. 5-ൽ താഴെ ഹാബിറ്റ്സ് അല്ലെങ്കിൽ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത ദിവസങ്ങളിലെ ടോട്ടൽസ് റെഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കാണാം. ഇനി ഇതേ രീതിയിൽ ഈ ടാസ്കുകളിൽ അഥവാ ഈ ഹാബിറ്റ്സിൽ ഏറ്റവും കുറഞ്ഞത് 20 ദിവസങ്ങളിലെങ്കിലും നമ്മൾ പെർഫോം ചെയ്യാത്ത ടാസ്കുകൾക്ക് നേരെ റെഡ് കളർ ഡിസ്പ്ലേ ചെയ്യപ്പെടണം. അതിനുവേണ്ടി ടോട്ടൽ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Conditional formatting, highlight cells rules, less than 20. Okay. നോക്കുക, 20-ൽ താഴെ ദിവസം മാത്രം പെർഫോം ചെയ്ത ടാസ്കുകൾക്ക് നേരെ റെഡ് കളർ വന്നാൽ കാണാം. അതേസമയം ഇവിടെയുള്ള വാല്യൂസ് നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ടോട്ടലും ടോട്ടലുള്ള സെല്ലിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറും അപ്ഡേറ്റ് ചെയ്യപ്പെടും. ഇനി ടോട്ടൽസിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഓരോ ആഴ്ചയും സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഔട്ട്സൈഡ് ബോർഡേഴ്സ്.
ഇനി അവസാനത്തെ വരിക്ക് തിക്ക് ബോട്ടം ബോർഡർ അപ്ലൈ ചെയ്യുന്നു. വ്യൂ, ഗ്രിഡ് ലൈൻസ് റിമൂവ് ചെയ്യുക. നമുക്ക് വേണ്ടുന്ന ഹാബിറ്റ് ട്രാക്കറായി. ഇനി 2026 ജാനുവരി മാസത്തെ ഹാബിറ്റ് ട്രാക്കർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് right click, move or copy, create a copy, move to end, okay. ഇനി B3 എന്ന സെല്ലിൽ വരിക, 1/1/2026 എന്റർ. ഈ സെല്ലുകളിലെ വാല്യൂസ് ഡിലീറ്റ് ചെയ്യുക. ശേഷം ഓരോ ടാസ്കും കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് മാർക്ക് ചെയ്ത് പോകാവുന്നതാണ്.
മൈക്രോസോഫ്റ്റ് എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തങ്ങളുടെ എക്സൽ സ്കിൽ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു ഓൺലൈൻ എക്സൽ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.